നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമ്മുടെ ഗുരുവായൂർ ഏകാദശി ഡിസംബർ 11-നാണ്, ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു. എത്രയോ നാളുകളായി എല്ലാവരും കാത്തിരിക്കുന്നതാണല്ലേ ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ക്ഷേത്രങ്ങളുടെ അനുബന്ധിച്ചും ഇങ്ങനെയൊക്കെയുള്ള ഏകാദശികളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ തൃപ്രയാർ ഏകാദശി ആഘോഷിച്ചു. അതേപോലെ തന്നെ ശ്രീരംഗത്ത്, തിരുച്ചിറപ്പള്ളിയിലാണ് ശ്രീരംഗം, അവിടുത്തെ വലിയൊരാഘോഷമാണ് വൈകുണ്ഠ ഏകാദശി, അതായത് നമ്മുടെ സ്വർഗവാതിൽ ഏകാദശി. അങ്ങനെ എല്ലായിടത്തും നമ്മളിങ്ങനെ ആഘോഷങ്ങൾ, ഏകാദശി ആഘോഷങ്ങൾ, വ്രതങ്ങൾ, ആചാരങ്ങൾ ഇതൊക്കെ നടത്തി വരികയാണല്ലേ. ഇന്ന് ആദ്യം തന്നെ നമുക്ക് ഈ ഏകാദശി മാഹാത്മ്യം ഒന്ന് നോക്കാം. ഇതിൽ പത്മപുരാണത്തിൽ ഒരു ചെറിയ കഥ പറയുന്നുണ്ട്, അതാദ്യം തുടങ്ങാം. ഒരു ദിവസം നമ്മുടെ മഹാവിഷ്ണു യമലോകത്ത് ചെന്നു. അയ്യോ, ഭഗവാനങ്ങെത്തിയപ്പോഴത്തേക്കും യമരാജാവ് എന്താ ഒരു സന്തോഷമില്ലേ, വേഗം ഉപചരിച്ചു, സ്വീകരിച്ചു, ഇരുത്തി. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴുണ്ട് ആ തെക്ക് ഭാഗത്തുനിന്ന് വല്ലാത്ത കരച്ചിൽ കേട്ടു. കാരണം എന്താ, എല്ലാവർക്കും അറിയാമല്ലോ, യമലോകത്ത് ആരാ ഉള്ളത്? പാപാത്മാക്കളാണുള്ളത്. അപ്പം ഇത് കേട്ടപ്പോഴേ തന്നെ നമ്മുടെ ഭഗവാൻ അവിടുന്ന് എഴുന്നേറ്റു. ആ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് നടക്കും. പിന്നെ ഭഗവാനല്ലേ പോകുന്നത്, കൂടെ യമദേവനും ചെന്നു. രണ്ടുപേരും കൂടെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം നമ്മൾ നരകം എന്ന് പറയില്ലേ, ആ സംഗതിയാണ് അവിടെ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം കേട്ടിട്ടുണ്ട്, നരകത്തിലിട്ട് വറക്കും പൊരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ അന്ന് ചുമ്മാ ഓരോരുത്തരൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തന്നെയല്ല, നമ്മുടെ ഭാഗവതത്തിൽ വ്യക്തമായിട്ട് നരകങ്ങളെക്കുറിച്ചൊക്കെ പറയണമുണ്ട്. എന്തായാലും അവിടേക്കാണ് ഇദ്ദേഹം ചെന്ന്. ഗുരുവായൂരപ്പൻ അഥവാ ഭഗവാൻ ശ്രീകൃഷ്ണൻ വേണ്ട, നമ്മുടെ മഹാവിഷ്ണു എന്ന് പറഞ്ഞ കാരുണ്യക്കടലാണ്. കാരുണ്യ സിന്ധു എന്നല്ലേ നമ്മളൊക്കെ വിളിക്കുന്നത്. അദ്ദേഹത്തിന് വല്ലാത്ത വിഷമമായി, ഇവരെ എങ്ങനെ ഇതിൽ നിന്ന് മോചിപ്പിക്കും? അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ഒരൊറ്റ വാക്ക് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാക്ക് ഇതാണ്, എന്താണ്? ഏകാദശി എന്നൊരു വാക്ക് പറഞ്ഞു.
അപ്പോഴത്തേക്കും ഈ പാപാത്മാക്കളെല്ലാം എങ്ങോട്ടാണ് പോയത്? നേരെ വൈകുണ്ഠത്തിലേക്ക്. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചല്ലേ നടക്കുകയുള്ളൂ എല്ലാം. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പം ഈ വാക്കിൻ്റെ, ഈ ഏകാദശിയുടെ മാഹാത്മ്യം ഇതിൽ കൂടുതൽ നമുക്ക് വേറെന്തെങ്കിലും അറിയാനുണ്ടോ? പിന്നെ പ്രധാനമായിട്ടും നമ്മൾ പറയാറുള്ള രണ്ട് കഥകളാണ്. അതിൽ ഒരു കഥ നമുക്ക് പറയാം, രുക്മാംഗദ ചരിതം. രുക്മാംഗദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയോധ്യയിലെ രാജാവായിരുന്നു. ന്യായം, നീതി, സത്യം, ധർമ്മം ഇതൊക്കെ അനുസരിച്ച് ജീവിക്കുകയും രാജ്യഭരണം നടത്തുകയും ഒക്കെ ചെയ്യുന്നയാളായിരുന്നു ഈ രുക്മാംഗദ രാജാവ്. അദ്ദേഹം നോക്കിയപ്പോഴേ അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടത്തിൽ നിന്നിങ്ങനെ അടുപ്പിച്ച് പൂക്കൾ കാണാൻ പോകുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പൂക്കൾ കുറേ മിസ്സിങ്ങാണ്, പൂക്കളില്ല. ചേട്ടാ ഇതെങ്ങനെയാണ്? അങ്ങനെ അദ്ദേഹം അത് നിരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. അദ്ദേഹം അങ്ങനെ രാത്രിയിൽ ഉണർന്ന് ഇരുന്നത് എങ്ങനെയാണ് പോണേന്ന് നോക്കാനായിട്ട്. അപ്പം എന്താ കാര്യം എന്നറിയാവോ? കുറച്ച് ദേവസ്ത്രീകൾ അവർ ഒരു വിമാനത്തിലാണ് വരുന്നത്. വന്ന് ഈ പൂക്കളൊക്കെ ഇറുത്ത് തിരിച്ച് പോവുകയാണ് ഈ വിമാനത്തിൽ കയറി. ഈ വിമാനം പുറപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇദ്ദേഹം എന്ത് ചെയ്തു? ആ വിമാനത്തിലൊന്ന് തൊട്ടു. അപ്പോഴത്തേക്കും പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യില്ല. കാരണം മനുഷ്യൻ തൊട്ടാലത് പറക്കില്ല ഈ വിമാനം. ആകപ്പാടെ ഇദ്ദേഹം അത് വിചാരിച്ചുകൊണ്ടല്ല അങ്ങനെയൊന്നും ചെയ്തത്. പിന്നെ ദേവസ്ത്രീകൾക്കും വല്ലാത്ത വിഷമായി. കാരണം നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ദേവസ്ത്രീകൾ ഇവിടെ കുടുങ്ങിക്കിടക്കണ്ടേ. ഇദ്ദേഹത്തെ ശപിക്കും എന്നൊരു ഘട്ടം വരെ വന്നു. അന്നേരം പിന്നെ അവർ വിചാരിച്ച് വേണ്ട. അപ്പം ഒരേ ഇതിന് പ്രതിവിധിയായിട്ട് ഇത് ഈ വിമാനം പറത്തണമെങ്കിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഏകാദശി വ്രതം കഠിനമായിട്ട് അനുഷ്ഠിച്ച ആരെങ്കിലും തൊട്ടാലിത് പൊങ്ങിപ്പൊക്കോളും. ഇതോടുകൂടി രാജാവ് അന്വേഷിക്കാൻ തുടങ്ങി, ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ? രാജാവല്ലേ, ഭടന്മാരെയൊക്കെ വിട്ട് എല്ലായിടത്തും അന്വേഷിച്ച അവസാനം ഒരാളെ കിട്ടി. എങ്ങനെയാണെന്നറിയോ? അവർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചതല്ല, ഒന്നും ഇല്ലാത്തത് കൊണ്ട് പട്ടിണി കിടന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രണ്ടും ഒന്നുപോലെ തന്നെയല്ലേ, ഒന്നും കഴിക്കാതെയല്ലേ ഏകാദശിയുടെ അന്ന് ഒന്നും കഴിക്കാതെ കിടന്നു. അതുകൊണ്ട് തന്നെ അവർ വന്നു, അവർ ഈ വിമാനത്തെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പോവുകയും ചെയ്തു. അപ്പോൾ അത് പൊങ്ങിപ്പോയി. ഇത് കണ്ടപ്പോൾ രാജാവ് ഓർത്തേ, ഈ ഏകാദശി എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു വ്രതമാണോ, ഇത്രയും ഫലം തരുന്ന ഒരു വ്രതമാണോ, ഇതുവരെ അനുഷ്ഠിക്കാതെയും അറിയാതെയൊക്കെ പോയല്ലോ ഇത് എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പലരുടെയും കാര്യം ഇങ്ങനെയാണല്ലേ, ഈ എത്ര കേട്ട് കഴിഞ്ഞാലും ഈ ഏകാദശിയുടെ ആ മഹത്വം മനസ്സിലാക്കാതെ എന്തോരം ആൾക്കാർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. എന്തോ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഇതൊക്കെ കാണും, എല്ലാ വർഷവും ഇങ്ങനെ ഇടുന്നുണ്ട്. പക്ഷെ അതൊന്നും പലരും ശ്രദ്ധിക്കുന്നില്ല. അത് അവർക്ക് സമയമായിട്ടില്ലെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ശരി, ഇദ്ദേഹം അന്ന് മുതൽ ഏകാദശി അനുഷ്ഠിക്കാൻ തുടങ്ങി. അതായത് 2 ഏകാദശി അനുഷ്ഠിക്കും. ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താ? വാവ് കഴിഞ്ഞിട്ട് 11-ാമത്തെ ദിവസം. ആ വാക്ക് നിന്ന് തന്നെ ഏകാദശം, ദശം എന്ന് 10, 10, 10ഉം ഒന്നും കൂടെ കൂട്ടിയാൽ 11. അതായത് വെളുത്തുവാവ് കഴിഞ്ഞിട്ട് 11-ാം ദിവസം, കറുത്തവാവ് കഴിഞ്ഞിട്ട് 11-ാം ദിവസം. ഇതാണ് 2 ഏകാദശി. അപ്പോൾ എല്ലാ മാസവും ഈ 2 ഏകാദശിയുണ്ട്. എല്ലാം ഇദ്ദേഹം രാജാവല്ലേ, കൽപ്പന പുറപ്പെടുവിച്ചാൽ പ്രജകൾക്ക് വല്ല രക്ഷയുണ്ടോ? അങ്ങനെ അവിടെ എങ്ങനെ ഏകാദശിക്ക് അനുഷ്ഠിക്കാൻ തുടങ്ങി ഗംഭീരമായിട്ട്. അപ്പോഴത്തേക്കും ഇവിടെ യമദേവന് പ്രശ്നമാണ്. കാരണം എന്താ, അദ്ദേഹത്തിന് പിടിച്ചുകൊണ്ട് പോകാൻ പാർഷദന്മാരെ പറഞ്ഞു വിട്ട് കൊണ്ടുപോകാനായിട്ട് ആരുമില്ല. കാരണം എന്താ, എല്ലാവരും ഏകാദശി ഒക്കെ അനുഷ്ഠിച്ച് പുണ്യം നേടിയിരിക്കുക. പിന്നെ ആരെയാ കൊണ്ടുപോകണേ അവിടുന്ന്? ഉടനെ തന്നെ യമൻ നേരെ ബ്രഹ്മാവിനോട് എന്ന് പറഞ്ഞു, ഇതിങ്ങനെ ഒരു പ്രശ്നമാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വേഗം, അദ്ദേഹമാണല്ലോ സൃഷ്ടിയുടെ ആൾ, അദ്ദേഹം എന്തായാലും അതിസുന്ദരിയായ ഒരു കന്യകയെ സൃഷ്ടിച്ചു. ആ കുട്ടിക്ക് പേരിട്ടു മോഹിനി എന്ന്. നമ്മുടെ കൃഷ്ണൻ്റെ മോഹിനിയല്ല കേട്ടോ, ഇത് മോഹിപ്പിക്കുന്നവളായതുകൊണ്ടാണ് മോഹിനി എന്ന് ആ കുട്ടിക്ക് പേരിട്ട്. അങ്ങനെ ഇനി ബാക്കി ഇവള് നോക്കിക്കോളൂന്ന് പറഞ്ഞു. അങ്ങനെ യമൻ തിരിച്ചുപോയി. രാജാവ് ഒരു ദിവസം നായാട്ടമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴുണ്ട് കാട്ടിൽ വെച്ച് ഈ പെൺകുട്ടിയെ കണ്ടു. അതിസുന്ദരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിസുന്ദരി. രാജാവിൻ്റെ മനസ്സ് അവളിലുടക്കി. അതുകൊണ്ട് പിന്നെ അദ്ദേഹം വീട്ടിലേക്ക് പോയില്ല. നമ്മുടെ അജാമിളനെ പോലെ തന്നെ കാട്ടിൽ ഈ സുന്ദരിയുമായിട്ട് താമസിക്കാൻ തുടങ്ങി. ഈ രാജാവിൻ്റെ പത്നിയാണെങ്കിൽ നല്ല ശീലഗുണങ്ങളും ഒക്കെയുള്ള എല്ലാ ഇതായിട്ടുള്ള നല്ലൊരു സ്ത്രീയാണ്. അപ്പോൾ അവരറിഞ്ഞു കാര്യം. ഉടനെ അവരും മകനും, ധർമ്മദത്തൻ എന്നാണ് മകൻ്റെ പേര്, രണ്ടുപേരും കൂടെ പോയി കാട്ടിൽ പോയി അച്ഛനെയും മറ്റേ മോഹിനിയും രണ്ടുപേരെയും കൂടെ വിളിച്ചുകൊണ്ട് വന്ന് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ തുടങ്ങി. അടുത്ത ഏകാദശി വന്നു. ഏകാദശി വന്നപ്പം അദ്ദേഹത്തിന് വ്രതമാണ്, നാട്ടിലെല്ലാവർക്കും വ്രതമാണ്, അദ്ദേഹത്തിനും അതെ. പക്ഷേ ഈ മോഹിനി സമ്മതിക്കണില്ല. മോഹിനി പറഞ്ഞു, എന്നതാ ഞാൻ എന്നാ പറഞ്ഞത്, എന്നെ വിവാഹം കഴിക്കാനായിട്ട് ഞാൻ സമ്മതിച്ച ഒരൊറ്റ കണ്ടീഷനില്ല, ഞാൻ പറയുന്ന എല്ലാം അതേപടി ചെയ്തോളാമെന്ന്. അതുകൊണ്ട് ഇന്ന് ഭക്ഷണം കഴിക്കണം, അതുതന്നെയല്ല നമ്മൾക്കൊരുമിച്ച് രമിക്കുകയും ചെയ്യണം. ഇത് രണ്ടും അദ്ദേഹത്തിന് പറ്റില്ലല്ലോ, ഏകാദശിക്ക് ഇത് രണ്ടും പാടില്ല. ഉടനെ തന്നെ ഇദ്ദേഹം പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇനി അടുത്ത ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അങ്ങയുടെ മകനെ ഭാര്യയുടെ മടിയിലിരുത്തിട്ട് വെട്ടണം എന്ന് പറഞ്ഞു. അതായത് ഈ കുട്ടിയെ ഭാര്യയുടെ മടിയിലിരുത്തിയിട്ട് വാളും കൊണ്ട് വെട്ടിക്കൊല്ലണമെന്ന്. അയ്യോ, രാജാവിന് അതും പറ്റില്ല. അപ്പം ഇവർ രണ്ടുപേരും പറഞ്ഞ, അമ്മയും മകനും പറഞ്ഞു, അത് നോക്കണ്ട, അങ്ങ് അങ്ങയുടെ ധർമ്മം പാലിച്ചു, അങ്ങയുടെ സത്യത്തിന് ഇളക്കം വരണ്ട, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം സമ്മതിക്കില്ല. അങ്ങനെയായി. പക്ഷേ എന്തായാലും ശരി, ഉടനെ തന്നെ ഈ അമ്മ അവിടെ ഇരുന്നിട്ട് മകനെ പിടിച്ച് മടിയിലിരുത്തി. മകൻ സന്തോഷത്തോട്, എങ്ങനെ ഒരു അമ്മയും മകനും ഒക്കെ അവിടെ കിട്ടൂലേ, എന്തായാലും ശരി, അങ്ങനെ അവിടെ മടിയിലിരുത്തി. ഇദ്ദേഹം വാളെടുത്ത് അങ്ങ് ചങ്ക് പറഞ്ഞു പോവുക, വിഷം വേദന കൊണ്ട്, പക്ഷേ സത്യം പാലിക്കണമല്ലോ, അതുകൊണ്ട് വെട്ടാനായിട്ടങ്ങ് വാളങ്ങോട്ട് പൊക്കി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ ആ കയ്യിൽ ആരോ പിടിച്ചു. നോക്കിയപ്പോഴാരാ? ശംഖചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിധ ഗളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും. ഈ ചതുർഭുജങ്ങളോടും കൂടിയിട്ട് ഇങ്ങനെ കിരീടം വച്ച് അലങ്കാരം എല്ലാം അണിഞ്ഞ് ആ സാക്ഷാൽ നാരായണൻ അവിടെ എത്തിയിരിക്കുകയാണ്. ഉടനെ തന്നെ എന്നിട്ട് ഈ രാജാവിനെയും അദ്ദേഹത്തിൻ്റെ പത്നിയെയും അന്നേരം തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ സ്വർഗത്തിലേക്കല്ല വൈകുണ്ഠത്തിലേക്ക്, ഇദ്ദേഹത്തിൻ്റെ വാസസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. അതിനു മുമ്പ് തന്നെ ഈ കുട്ടിയെ അവിടുത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അതാണ് ഒരു കഥ. ഒന്നാലോചിച്ച് നോക്കൂ, ഈ ഏകാദശി വ്രതം നോറ്റ് കഴിഞ്ഞാൽ ഭഗവാന്റെ നേരിട്ടുള്ള അനുഗ്രഹമാണല്ലേ ഇങ്ങോട്ട് പോരുന്നത്, വേറൊന്നും വേണ്ട. അതുകൊണ്ട് നമ്മളാരും ഒട്ടും മടിക്കരുത്. കഴിയുന്നത് എല്ലാവരും ഏകാദശി വ്രതം നോക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം നമ്മുടെ ഇഹലോകത്തിലും ഇതിന് ഈ മരണത്തിന് ശേഷവും നമ്മൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും തരുന്നതാണ് ഈ ഏകാദശി വ്രതം. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് നോക്കാൻ, അനുഷ്ഠിക്കാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നിടത്തോളം എല്ലാവരും ഇതനുഷ്ഠിക്കുക, നമ്മുടെ ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാവുക. പിന്നെ എന്താ വേണ്ട നമുക്ക്? ഒന്നും വേണ്ട. ആനന്ദലബ്ധിക്കിനി എന്തു വേണമെന്ന് ചോദിച്ചത് എന്ന് പറയുന്നത് പോലെ കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്ന് ചോദിച്ച പോലെ ഈ ഒരു ഏകാദശി ഒന്ന് നോറ്റ് കഴിഞ്ഞാൽ വേറൊന്നും വേണ്ട. വേറൊന്നും ചെയ്തില്ലെങ്കിൽ ഈ ഏകാദശി നോറ്റാൽ മാത്രം മതി, നമ്മളുടെ ജീവിതം ഉത്തരോത്തരം ഉയരും. ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.